ഷാനിബിലേക്ക് ഞാൻ വരുന്നത്. ഇപ്പോൾ ഷുക്കൂർ പറയാൻ ശ്രമിച്ചൊരു കാര്യമുണ്ടല്ലോ, അത് ഒരിക്കലും അദ്ദേഹം അതിലേക്ക് എത്തുന്നില്ല. താങ്കൾ പറഞ്ഞ ആ ഒരു കോക്കസിൻ്റെ കാര്യം അദ്ദേഹം തൊടുന്നില്ല. മുരളീധരൻ്റെ ചോദ്യം ചോദിക്കുമ്പോൾ മൈക്ക് ആദ്യം കട്ടായി, രണ്ടാമത് അത് കേൾക്കുന്ന പോലുമില്ല കാര്യങ്ങൾ. ക്യാപ്റ്റൻ എന്തുകൊണ്ടാണ് ഇതിനകത്തൊരു താല്പര്യമില്ലാതെ ആത്മാർത്ഥതയില്ലാതെ പെരുമാറിയത് എന്നൊക്കെയുള്ളത് ജനങ്ങൾ ഇതൊക്കെയല്ലേ അന്വേഷിക്കുന്നത്.
തീർച്ചയായും അതില് ബഹുമാനായ ഷുക്കൂർ പറഞ്ഞതിലെ ഒരു ഒരു കാര്യം, ഞങ്ങളുടെ പാർട്ടിയിലെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ പരിഹരിച്ചോളാം, അതൊന്നും നിങ്ങൾ നോക്കണ്ട എന്നാണ് അദ്ദേഹം ഒരു ഭാഗത്ത് പറഞ്ഞത്. നോക്കൂ, ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തിനിടയിൽ ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഗ്രൂപ്പ് പ്രശ്നം കൊണ്ട് മാത്രം നിരവധി ആളുകളാണ് ആത്മഹത്യ ചെയ്തതെന്ന് നിങ്ങൾ നോക്കണം, ആലോചിക്കണം. വയനാട്ടില് എം എൻ വിജയൻ എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച ഒരു മനുഷ്യൻ സ്വന്തം മകന് വിഷം കൊടുത്ത് അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. മറ്റൊരാൾ അതുപോലെ ആത്മഹത്യ ചെയ്യുന്ന ഒരു വാർത്ത നമ്മൾ കേട്ടു. ഇത്തരത്തിൽ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അതെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങൾക്ക് ആളെ കൊല്ലുന്ന പാർട്ടിയായി അല്ലെങ്കിൽ അതിനകത്തുള്ള നിങ്ങളുടെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിട്ട് ആളുകൾക്ക് സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള ആൾനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിന്നെ ജനങ്ങൾ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ ഷുക്കൂർ, ബഹുമാനായ ഷുക്കൂർ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറയുമ്പോൾ സി പി എം ഉയർത്തുന്ന ഒരു മതനിരപേക്ഷ നിലപാടുണ്ട്. ആ മതനിരപേക്ഷ നിലപാടിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളെല്ലാം നടത്തണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മറ്റ് സംഘടനകൾക്ക് എളുപ്പം കയറി വരാൻ കഴിയുന്ന തരത്തിൽ R S S പോലെയുള്ള, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളിൽ ഈ നേതാക്കന്മാർ അഭയം പ്രാപിക്കുന്നത് ഇവരുടെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിട്ടാണ്. ഈ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിന്റെ പിന്തുണയുണ്ടെങ്കിൽ പാർട്ടിക്കകത്ത് ശക്തനാകാം എന്ന് ചിലർ ആലോചിക്കുകയാണ്.
റൈറ്റ്,
ആ തരത്തിൽ ഇതിനെ അവർ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വർഗീയ സംഘടനകൾ കൂടി യു ഡി എഫിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ വരുന്ന സാഹചര്യം കൂടി.
യെസ്, തീർച്ചയായും. ഒരു ഒരു പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ ഐഡൻറ്റിറ്റി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലാണ് കേരളത്തിൽ ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ ജംബോ പട്ടിക വരുമ്പോൾ പോലും കാര്യങ്ങൾ നിന്ന് കളിക്കുന്നത്. ഇതാണ് ഷാനിബ് പറഞ്ഞു വെക്കുന്നത്.